ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന ഒരു സാഹചര്യത്തിൽ, ആ സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ ഭയക്കുന്നത് പാകിസ്ഥാനാണ്. പാകിസ്ഥാനിലെ കൊടും ഭീകരർ അടക്കമുള്ളവർ വലിയ വലിയ ഒരു ഭയപ്പാടിലാണ്. കാരണം തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ഇന്ത്യ ഒരു വലിയ അറ്റാക്ക് പാകിസ്ഥാനിൽ നടത്തിയേക്കും. ഈ ഭീകരരെ, അവർ നോട്ടമിട്ട് വെച്ചിരിക്കുന്ന ഭീകരരെ, ഇന്ത്യ നോട്ടമിട്ട ഭീകരരെ ഒന്നൊന്നായി വകവരുത്താനുള്ള സാധ്യതയുണ്ട്. അതിൽ തന്നെ ഏറ്റവും മോസ്റ്റ് വാണ്ടഡ് ആയിട്ടുള്ള ക്രിമിനൽസിനെ കൊല്ലുവാനുള്ളൊരു സാധ്യതയാണ് പാകിസ്ഥാനിലെ ഭീകരർ കണക്കൂട്ടുന്നത്. അവിടുത്തെ ജനവും അത്തരത്തിൽ തന്നെ കണക്കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഭീകരരെല്ലാം പലായനം തുടങ്ങി, പലയിടത്തും രഹസ്യ സങ്കേതങ്ങളിൽ താമസം തുടങ്ങി എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. അതുപോലെ തന്നെ സൈന്യവും പോലീസും നിതാന്ത ജാഗ്രതയിലാണ്. ഇത്തരത്തിലുള്ള ഭീകരർക്ക് ജയിലിലും മറ്റും സൗകര്യം ഒരുക്കിക്കൊണ്ടാണ് അവിടുത്തെ സൈന്യം ഇവരെ സംരക്ഷിക്കുന്നത്. അതുകൂടാതെ തന്നെ പോലീസും ഇവർക്ക് വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുക്കുന്നു. പക്ഷേ ഇതിനെല്ലാം മറികടന്നുകൊണ്ടാണ് സമീപകാലത്ത് 2019 മുതൽ ഏതാണ്ട് 20ഓളം പേരെയാണ് അജ്ഞാതർ തട്ടിയത്. അതുകൊണ്ട് തന്നെ അജ്ഞാതർ ഏത് രീതിയിലും അവിടെ കടന്നു വരാനുള്ള സാധ്യതകൾ മുന്നിൽ കാണുന്നു. പ്രത്യേകിച്ച് ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ഒരുപക്ഷെ നരേന്ദ്രമോദി സർക്കാർ കൂടുതൽ കൊടും ഭീകരരെ കൊന്നൊടുക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഭീകരർ പലായനം തുടരുന്നത്. News desk news India Malayalam.